വെള്ളായണി തടാകത്തിൻ്റെ അതിർത്തി നിശ്ചയിക്കാൻ ഹൈക്കോടതിയുടെ ഇടപെടൽ. വർഷങ്ങൾക്ക് മുൻപ് സർക്കാർ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റി ആറ് കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ. അതിർത്തി നിർണയം ഉടൻ നടപ്പാക്കണമെന്നും പ്രഖ്യാപിച്ച നവീകരണ പ്രവർത്തനങ്ങൾ ഉടൻ പുനരാരംഭിക്കണം എന്നുമാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം.
സംസ്ഥാനത്തെ രണ്ടാമത്തെ ശുദ്ധജല തടാകമായ വെള്ളായണിയെ സംരക്ഷിക്കുകയും പരിരക്ഷിക്കുകയും ചെയ്യണമെന്നത് ഏറെക്കാലമായി തുടരുന്ന ആവശ്യങ്ങളിലൊന്നാണ്. വർഷങ്ങൾക്ക് മുൻപ് തൊണ്ണൂറ്റാറ് കോടിയുടെ നവീകരണ പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചെങ്കിലും പദ്ധതിയൊന്നും ഇതുവരെയും എങ്ങുമെത്തിയിട്ടില്ല. ഇനി ഇത് വെറും കടലാസിലൊതുങ്ങില്ല. ഹൈക്കോടതി സംസ്ഥാന വെറ്റ്ലാൻഡ് അതോറിറ്റിയോട് തടാകത്തിന്റെ അതിർത്തി നിശ്ചയിക്കുന്ന ജോലികൾ മൂന്ന് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനൊപ്പം വർഷങ്ങളായി നിലകൊണ്ടിരുന്ന പ്രതിസന്ധികൾ മറികടന്ന് തടാകത്തിന്റെ പുനർജീവനത്തിനായി തൊണ്ണൂറ്റാറ് കോടിയുടെ പദ്ധതി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ കല്ലിയൂർ, വെങ്ങാനൂർ, വിഴിഞ്ഞം, കോവളം തുടങ്ങിയ പ്രദേശങ്ങളുടെ പ്രധാന കുടിവെള്ള ഉറവിടമാണ് വെള്ളായണി തടാകം. കൂടാതെ വിഴിഞ്ഞം തുറമുഖം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്ന സാഹചര്യത്തിൽ തടാക സംരക്ഷണം അത്യാവശ്യമാണ്. തുറമുഖ പ്രവർത്തനങ്ങൾക്കും വെള്ളായണി തടാകം വെള്ളമെത്തിക്കും. കല്ലിയൂർ പഞ്ചായത്ത് ഒരു സ്വകാര്യ വ്യക്തിക്ക് നൽകിയിരുന്ന കെട്ടിടാനുമതി പുതുക്കലിനെതിരെ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതി ഈ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഭരണാനുമതി ലഭിച്ച തടാക സംരക്ഷണ പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ഇപ്പോഴാണ് ആരംഭമായിരിക്കുന്നത് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ജനം, തിരുവനന്തപുരം.